നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ dye use ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അകാലനര ഉള്ളവർക്കും അല്ലാതെ നര ധാരാളമായിട്ടുള്ളവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ dye ആണിത്. അതിലുപരി നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ dye ആണിത്. സാധാരണ നമ്മൾ ഹെയർ ഡൈസ് ഉപയോഗിക്കുന്നത് അകാല നര ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ ഒരു ഹെയർ dye ഉപയോഗിക്കുന്നത് മൂലം ഒട്ടും മുടിയില്ലാത്തവർക്ക് പോലും അല്ലാതെ കഷണ്ടിയിൽ പോലും നന്നായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മളെ കഴിഞ്ഞ വീഡിയോ കീഴാർനെല്ലി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ dye ആയിരുന്നു. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ dye ആയിരുന്നത്. ഒരുപാട് പേര് കണ്ട് നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ നെഗറ്റീവ് കമൻസും വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കണേ. നമ്മളിൽ പലർക്കും അകാല നരയുള്ളവരും മുടി കൊഴിച്ചിലും താരനും എന്ന് വേണ്ട പലവിധ മുടിയുടെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായിരിക്കും. അവർക്കൊക്കെ ഒരു നല്ല സൊല്യൂഷനായിരിക്കും ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ dye. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ താരനും അകാല നരയും ഒക്കെ ഒഴിവാക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെപ്പോഴും തയ്യാറാക്കുന്നത് പോലെ ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനും നമുക്കൊരു വെള്ളം ആവശ്യമുണ്ട്. പക്ഷേ ഈ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളുടെ മുടിക്ക് കൂടുതലായിട്ടുള്ള ഗുണം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ട് ഞാൻ കുറച്ച് henna പൗഡറാണ് ആഡ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലിപ്പം മൈലാഞ്ചിയുടെ ഇല ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ henna പൗഡർ ആഡ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് rosemary യുടെ ഡ്രൈ ലീവ്സാണ് ആഡ് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ ആഡ് ചെയ്യണം. നിങ്ങൾക്ക് റോ മൈലാഞ്ചിയുടെ ഇലകൾ കിട്ടുകയാണെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് ചെറു വെയിലിലൊന്ന് ഉണക്കിയെടുക്കണം. എന്നിട്ട് അതാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഒരുപാട് വെയിലിൽ വെച്ചാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് ചെറു വെയിലിൽ ഉണക്കിയെടുക്കണം. പിന്നെ ചെമ്പരത്തിപ്പൂ ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിവിടെ ചെമ്പരത്തിപ്പൂ ഒന്നും അധികം കിട്ടാത്തതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് ഞാനങ്ങ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. എന്തായാലും അത് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ മെയിനായിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് rosemary യുടെ ഡ്രൈ ലീവ്സാണ്. ഇത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഈ rosemary യുടെ ഈ ഡ്രൈ ലീവ്സ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. അതാണ് മുടി വളർത്താനായിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതുകൊണ്ട് ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇതിൻ്റെ എസൻസ് ഒക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം ചെറുതീയിലൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് നെല്ലിക്കയുടെ പൊടിയാണ്. നിങ്ങൾക്ക് നെല്ലിക്കപ്പൊടി ഇല്ലെങ്കിൽ ഉണക്ക നെല്ലിക്ക ഇതിലേക്ക് ആഡ് ചെയ്താലും മതി.
ആദ്യം കാണിച്ച 3 ഇൻഗ്രീഡിയൻറ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഉലുവയും കരിഞ്ജീരകവും കൂടെ പൊടിച്ച് വെച്ചതാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഇല്ലെങ്കിൽ ഉലുവ മാത്രമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ കരിഞ്ജീരകവും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ തേയിലയാണ്. തേയിലപ്പൊടിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഓരോ ഓരോ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മൾ ഗൂഗിളിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. അപ്പോൾ അതെല്ലാം നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. ഈ തേയിലയൊക്കെ നമ്മൾ പാക്കറ്റ് തേയിലയല്ല കേട്ടോ, ഞങ്ങൾ ഊട്ടിയിൽ പോയ സമയത്ത് അവിടുന്ന് പൊടിക്കുന്നിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ടാണ് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. henna പൗഡർ രാജസ്ഥാനി henna യാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് കളർ തരുന്ന ഒന്നാണ് രാജസ്ഥാനി henna. അതുകൊണ്ടാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ സാധാരണ റോ മൈലാഞ്ചി ഇലയാണെങ്കിൽ അതാണെങ്കിലും മതി. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചതിന് ശേഷം ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. ഇതിനി ഞാൻ നന്നായിട്ടൊന്ന്, ഇനി ഇതിലിട്ട് തിളപ്പിക്കുന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊന്ന് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇനി നാളെ രാവിലെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. നമ്മളിനി ഈ വെള്ളം മാത്രമായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നോ കുളിക്കുന്നതിന് മുൻപൊക്കെ നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുത്താലും നമുക്ക് അത്രയും ഗുണങ്ങളാണ് കിട്ടുക. ഇപ്പം ഞാൻ രാവിലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറി കറുപ്പ് കളറിലേക്കായിട്ടുണ്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വയ്ക്കുന്നത് കൊണ്ടും പിന്നെ നമ്മൾ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ടുമാണ് ഇങ്ങനെയൊരു നിറം നമുക്ക് കിട്ടുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ചാൽ അതിലുള്ള ഇരുമ്പ് സത്ത് കൂടെ നമ്മുടെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ മുടിക്ക് ലഭിക്കും. അതാണ് ഇങ്ങനെ വെക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമുക്കൊരു കറുപ്പ് നിറത്തിൽ ഇത് കിട്ടുകയും ചെയ്യും. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം 2 ഗ്ലാസോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ഗ്ലാസ് കുറച്ചും കൂടെയൊക്കെ ആയിട്ടാണ് നമുക്ക് വറ്റി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മൾ ഈ വെള്ളം തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ഒന്നുപോലും സ്കിപ്പ് ചെയ്യേണ്ട. ഇനി നമ്മൾ പാക്ക് തയ്യാറാക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹെയർ dye തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ആദ്യം നമ്മളൊരു ബൈൻഡിങ് വേണമല്ലോ. നമ്മൾ ഇതായിട്ട് വെറുതെ വെള്ളം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ മുടിയിൽ പറ്റി പിടിച്ചിരിക്കില്ല. അപ്പോൾ നമ്മളൊരു ഹെയർ ഡൈയുടെ രൂപത്തിലാകുമ്പോൾ നമുക്ക് അതിലൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് മൈലാഞ്ചിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂണ് bhringaraj ഇൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നത് henna പൗഡറാണ്. henna പൗഡർ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് henna പൗഡർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുരിങ്ങയുടെ പൊടിയാണ്. മുരിങ്ങയിലയുടെ പൊടിയാണിത്. മുരിങ്ങയില കൊണ്ടുള്ള ഹെയർ പാക്കൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുടി നന്നായി വളരാനും മുടി കറക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും മുടി നല്ല രീതിയിൽ വളരാനും മുടി കറക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും പൗഡറുകൾ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ഹെയർ dye നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടും. അതുപോലെ തന്നെ മുടി നന്നായി വളർന്നും കിട്ടും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. bhringaraj നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു ആയുർവേദ കൂട്ടാണത്. ഇതാണ് നമുക്ക് മുടി കറുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം. അതുപോലെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒന്നാണ് rosemary കൊണ്ടുള്ള വാട്ടർ. rosemary വാട്ടർ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഷണ്ടിയുള്ളവരാണെങ്കിലും മുടി നന്നായിട്ട് വളർന്നു വരും. അതുകൊണ്ട് rosemary ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളിതിൽ യൂസ് ചെയ്യുക. നമ്മൾ കെമിക്കൽ ഡൈസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അലർജിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് തരുന്ന ഒന്നാണ് കെമിക്കൽ ഹെയർ ഡൈസ്. നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് യൂസിലൊക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ പിന്നത്തെ യൂസിലൊക്കെ നമുക്ക് റിസൾട്ടും കിട്ടില്ല. അതുപോലെ തന്നെ ഉള്ള മുടിയൊക്കെ വെളുത്തും വരുന്നതായിട്ട് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. അതുപോലെ അലർജി പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ കെമിക്കൽ ഡൈസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ക്യാൻസർ വരാനുള്ള സാധ്യത വരെയുണ്ട്. അതുകൊണ്ട് കെമിക്കൽ ഡൈസൊക്കെ കഴിവതും ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള natural hair dyes പരീക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കാലം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നല്ല ഗുണവും കിട്ടും. പിന്നെ അലർജി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഏതൊരു ഹെയർ ഡൈസും, അതിപ്പോൾ കെമിക്കൽ dye ആണെങ്കിലും ഇതുപോലെ natural ആണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്യുക. ചില ആൾക്കാർക്ക് henna യും ഇൻഡിഗോയും ഒക്കെ അലർജി ഉള്ളവരാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതുപോലെ പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ തലയുടെ ചെവിയുടെ ഭാഗമുണ്ടല്ലോ, അവിടെയോ അല്ലെങ്കിൽ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്തോ ഒക്കെ ചെറുതായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം കുറഞ്ഞത് 48 മണിക്കൂറിന് ശേഷം അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും സമയമൊന്നും വെച്ചില്ലെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 10 മിനിറ്റെങ്കിലും നമ്മളൊന്ന് ചൊറിച്ചിലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു 10-15 മിനിറ്റ് കൂടി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം മുടിയിലേക്ക്. 10-15 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കറുപ്പ് കളറൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നന്നായിട്ട് ഇതും ബ്ലാക്ക് കളറായി വരുന്നുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് 10-15 മിനിറ്റിന് ശേഷം മാത്രമല്ല കേട്ടോ, ഒരു ദിവസം ഫുള്ളായിട്ട് വേണമെങ്കിലും ഇത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഫുള്ളായിട്ട് ബ്ലാക്ക് കളറായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെ കിട്ടിയാലും നമുക്ക് ഗുണം ഒന്ന് തന്നെയാണ്, കളറ് മാത്രം മാറുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് ആ 15 മിനിറ്റിന് ശേഷമാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാം. മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായി വളരാനും മുടി കറുക്കാനും സഹായിക്കുന്ന കാസ്റ്റർ ഓയിലാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. മുടി വളരാനും അതുപോലെ തന്നെ പുരികമൊക്കെ വളരാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കാസ്റ്റർ ഓയിൽ. ഇത് ചേർത്ത് നമ്മൾ ഈ ഹെയർ ഡൈയിൽ യൂസ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം ലഭിക്കാനായിട്ട് സഹായിക്കും. ഇത് കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണയൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കാസ്റ്റർ ഓയിൽ ഇതിൽ ഒഴിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാം. അപ്പം കാസ്റ്റർ ഓയിൽ നമ്മൾ ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, ഒരു തുള്ളിയാണ് നമ്മൾ ഒഴിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്സൊക്കെ ആയിരിക്കും നമ്മൾ കാസ്റ്റർ ഓയിൽ ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഡ്രോപ്സോ രണ്ട് ഡ്രോപ്സോ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മുടിയിലേക്ക് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള ഹെയർ ഡൈസ് മുടിയിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഒരു തവണ അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം റിസൾട്ട് കിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. 2-3 തവണയൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും ഇതിൻ്റെ നല്ലതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈസൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തോളുക. കാരണം ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്ന ഇതാണ് കെമിക്കൽ ഡൈസ്. അതിൽ അമോണിയ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അമോണിയയാണ് മുടിക്ക് നിറം കൊടുക്കുന്നത്. അതുപോലെ തന്നെ അമോണിയ നമുക്ക് ധാരാളമായിട്ട് അലർജി ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുടിയിൽ നരയുണ്ടോ ഇല്ലയോ എന്ന് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഇതിന് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ 2 മണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാഷ് ചെയ്യുമ്പോൾ സോപ്പ് ഉപയോഗിക്കാമോ എന്ന്. പക്ഷേ സോപ്പ് ഒരിക്കലും മുടിയിൽ അപ്ലൈ ചെയ്യരുത്. സോപ്പിന് പകരം മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക. ഇനി അതും അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ താളിയൊക്കെ തയ്യാറാക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് മുടി വാഷ് ചെയ്യരുത്. 2 മണിക്കൂറൊന്നും വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് 1 മണിക്കൂർ മിനിമം എങ്കിലും വെച്ചിരിക്കണം. പിന്നെ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുള്ളൂ. റെഗുലർ എന്ന് പറഞ്ഞാൽ എന്നും തേക്കണം എന്നല്ല, ആഴ്ചയിൽ 2 തവണ കുറഞ്ഞത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഞാനിത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. എനിക്കെന്തായാലും നല്ല രീതിയിൽ കളർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും ഞാൻ നേരത്തെ വകഞ്ഞെടുത്തപ്പം ഉള്ള ആ ഒരു വൈറ്റ് മുടിയും ബ്രൗൺ മുടിയും ഒന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുടിക്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഇതുപോലുള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.